ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയാകില്ല rajendra vishwanath arlekar. ചുമതല ഏറ്റെടുത്ത ആദ്യ ദിനം തന്നെ ഇതിന്റെ സൂചനകൾ സംസ്ഥാന സർക്കാരിന് കിട്ടി. സുരക്ഷാ ഉദ്യോഗസ്ഥരെ മാറ്റാനുള്ള സർക്കാരിന്റെ നീക്കം തടുത്ത് പുതിയ ഗവർണർ rajendra vishwanath arlekar നൽകുന്നതും വ്യക്തമായ സന്ദേശം തന്നെയാണ്. ഗവർണറുടെ സുരക്ഷാ വലയത്തിലെ ഏതാനും പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റി പുതിയ ആളുകളെ നിയോഗിച്ച സർക്കാർ തീരുമാനമാണ് ഗവർണർ തിരുത്തിയത്. ഇതിനായി ഡിജിപിയുടെ ചുമതലയുള്ള എഡിജിപി മനോജ് എബ്രാഹിമിനെ ഗവർണർ രാജ്ഭവനിലേക്ക് വിളിച്ചു വരുത്തി. ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന് വിശ്വസ്തരായിരുന്ന ഈ ഉദ്യോഗസ്ഥരെ ഒഴിവാക്കി പകരം സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും വേണ്ടപ്പെട്ടവരെ രാജ്ഭവനിലേക്ക് നിയോഗിക്കാനായിരുന്നു ശ്രമം. പുതിയ ഗവർണറെ നിരീക്ഷിക്കാനുള്ള സർക്കാർ തന്ത്രമായിരുന്നു ഇതിന് പിന്നിൽ. സർക്കാരിനെതിരെ ഗവർണർ നീങ്ങുമെന്ന സംശയം മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. ഇതാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ മാറ്റത്തിൽ പ്രതിഫലിച്ചതെന്നാണ് വിലയിരുത്തൽ. ഒഴിവാക്കപ്പെട്ടവർ തന്നെയാണ് പരാതി ഗവർണറെ അറിയിച്ചത്. രാജ്ഭവനിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച ഗവർണർക്ക് തന്നെ നിരീക്ഷിക്കാനുള്ള നീക്കത്തിൽ സംശയം ശക്തമായി. മനോജ് എബ്രാഹിമിനെ ഇക്കാര്യം അറിയിക്കുകയും കാണാൻ താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഗവർണറുടെ ആവശ്യം മനോജ് എബ്രാഹിം അംഗീകരിച്ചു. രാജ്ഭവനിലെത്തി കണ്ടു. അതിനുശേഷം തിരുത്തലിനും തയ്യാറായി. ഏതെല്ലാം ഉദ്യോഗസ്ഥർക്കാണ് ഇതിന്റെ ആനുകൂല്യം കിട്ടുക എന്നത് വ്യക്തമല്ല. നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാന്റെ എഡിസിയെ റെയിൽവേയിലേക്ക് സർക്കാർ മാറ്റിയിരുന്നു. ഐപിഎസുകാരുടെ സ്ഥലമാറ്റം സർക്കാരിന്റെ അധികാര പരിധിയിലാണ്. ഇതിൽ തിരുത്തലിന് എഡിജിപിക്ക് കഴിയുകയില്ല. മനോരമയാണ് ആർലേക്കറിന്റെ ഇടപെടൽ വാർത്തയാക്കിയത്. ശക്തമായ സന്ദേശമാണ് ഇതിലൂടെ ആർലേക്കർ നൽകുന്നത് എന്ന തരത്തിലാണ് വാർത്ത. rajendra vishwanath arlekar കേരള ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. വ്യാഴാഴ്ച രാവിലെ 10:30-ന് രാജ്ഭവനിൽ നടന്ന ചടങ്ങിലായിരുന്നു അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ, ഗവർണറുടെ ഭാര്യ അനഘ ആർലേക്കർ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. തീർത്തും ഊഷ്മളമായിരുന്നു ചടങ്ങുകൾ. അതിനുശേഷമാണ് രാജ്ഭവനിലെ മാറ്റങ്ങളിൽ ആർലേക്കർ ഇടപെടൽ നടത്തിയത്. ഗോവ നിയമസഭ മുൻ സ്പീക്കറായിരുന്നു rajendra vishwanath arlekar. ബീഹാർ ഗവർണറായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഹിമാചൽ പ്രദേശ് ഗവർണറായും സ്ഥാനം വഹിച്ചിട്ടുണ്ട്. 1980-കളിൽ ഗോവ ബിജെപിയിൽ സജീവ സാന്നിധ്യമായിരുന്നു. പാർട്ടിയിൽ വിവിധ സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. ആർഎസ്എസ് പ്രചാരകനായിരുന്നു. 2015-ൽ ഗോവ മന്ത്രിസഭയിൽ പുനഃസംഘടനയിൽ ആർലേക്കർ വനം വകുപ്പ് മന്ത്രിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. 2021-ലാണ് ഹിമാചൽ പ്രദേശിലെ ഗവർണറായി നിയമിതനായത്. പിന്നീട് 2023-ൽ ബീഹാർ ഗവർണറായി നിയമിതനായി. എന്തായാലും സർക്കാരുമായി ഒരു തുറന്ന പോരിന് ആർലേക്കർ നിൽക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ട കാര്യം. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുമാകില്ല ആർലേക്കർ എന്ന് വ്യക്തമാണ്. അദ്ദേഹം തന്റെ നിലപാടുകളിലൂന്നിയാണ് ആദ്യ ദിവസം തന്നെ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.